വിശുദ്ധമായ റമദാൻ കടന്നു വരികയാണല്ലേ. അള്ളാഹു റബ്ബുൽ ആലമീന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ആരാധനയാണ് നോമ്പ് എന്ന് പറയുന്നത്. പക്ഷേ ആ നോമ്പിൽ തന്നെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇന്നാലിന്ന കാര്യം ചെയ്യാമോ, ഇന്നത് ചെയ്താൽ പ്രശ്നമാണോ, അത് ഹറാമാണോ, ഇത് സുന്നത്താണോ, ഒരുപാട് ഒരുപാട് സംശയങ്ങൾ. ഈ സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെ പരിപൂർണതയിലേക്ക് അത് എത്താതെ പോകുന്നു. നോമ്പ് കൊണ്ട് എന്താണോ ലക്ഷ്യമാക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താതെ പോകുന്നുണ്ട് പലപ്പോഴും സംശയത്തോടുകൂടെ നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ. പുരുഷന്മാർക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട് അല്ലേ, സംശയം ചോദിക്കാനും മറ്റുമൊക്കെ. പലപ്പോഴും സഹോദരിമാർക്ക് അതിന് കഴിയുന്നില്ല, പലരും നാണം കൊണ്ട് ചോദിക്കുന്നുമില്ല. അപ്പം അത്തരം ചില സംശയങ്ങൾ പലതും നമ്മുടെ യൂട്യൂബ് കമൻസിൽ വന്ന ചോദ്യങ്ങളും കൂടെയാണ്. അത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണിന്ന് നൽകുന്നത്. അപ്പോൾ കൃത്യമായി ഇത് കാണുക, നാമുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നോമ്പനുഷ്ഠിക്കാൻ, അതിലൂടെ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ പ്രവേശിക്കാനും പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. പടച്ച റബ്ബ് ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് പ്രഭാതവും പ്രദോഷവും അവൻ്റെ തൃപ്തിയിലാക്കി തരട്ടെ. സന്തോഷമുള്ള നല്ല എനർജറ്റിക്കായ പോസിറ്റീവ് വൈബ്സ് നിറഞ്ഞ മനോഹരമായൊരു ദിവസം സമ്മാനമായി തന്ന അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ശഅബാൻ വളരെ സ്പീഡിൽ കടന്നു പോവാണ്. ഇനി വരുന്നത് റമദാനാണല്ലേ. ആ റമദാനെ ഹൃദ്യമായി സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് റമദാൻ ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. ആ കാത്തിരിപ്പ് പലപ്പോഴും ചില ചില സംശയങ്ങൾ കാരണം അസ്ഥാനത്താകാറുണ്ട്. കൃത്യമായി നോമ്പ് പിടിക്കാൻ പറ്റാറില്ല, കാരണം അതിന് മാത്രം സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്, സഹോദരിമാർക്ക് അവസരങ്ങൾ കുറവാണ്. അപ്പോൾ കിട്ടിയ അവസരങ്ങൾ നമ്മൾ വിനിയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചിട്ടപ്പെടുത്താനുള്ള ഒരുപാട് ഒരുപാട് അറിവുകളാണ്. മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക. ഇൽമു പ്രചരിപ്പിച്ചതിൻ്റെ വലിയ ഫലമാണ് നമുക്ക് ലഭിക്കുക. അതായത് റമദാനിൽ ഒരാൾ തെറ്റിദ്ധരിച്ചു പോയൊരു വിഷയം ഈ ഒരു വീഡിയോയിലൂടെ അവർക്ക് ക്ലിയർ ആക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ നോമ്പിൻ്റെ ഫലം കൂടെ ഒരു പങ്കെന്ത് ചെയ്യും, അവർക്ക് കിട്ടുന്ന അതേ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നല്ലേ. ഇൽമിൻ്റെ പ്രതിഫലം, ഇൽമു പ്രചരിപ്പിക്കുന്ന പ്രതിഫലം അങ്ങനെയല്ലേ. ഞാനീ പറഞ്ഞ കൂലി നിങ്ങൾക്കും കിട്ടും. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിൽ കുറച്ച് മാത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ മെൻസ്ട്രൽ പീരീഡുമായൊക്കെ ബന്ധപ്പെട്ട് ഹൈലുമായി ബന്ധപ്പെട്ടൊക്കെ വിശുദ്ധ റമദാനിൽ വരുന്ന കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത്തരം ചില സംശയങ്ങളാണ് നമ്മൾ മുമ്പിലോട്ട് വെക്കുന്നത്. ഒന്നാമത്തത്, ഒരു ഹൈലുകാരി അവർ ഹൈലുള്ള സമയത്ത് രാത്രിയിൽ ഇങ്ങനെ നെയ്യത്ത് ചെയ്യാണ്. ഇന്നത്തെ ഈ രാത്രിയിൽ, അതായത് ഇന്ന് എൻ്റെ ഹൈല് നിൽക്കുകയാണെങ്കിൽ ഫർദാക്കപ്പെട്ട റമദാനിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ പിടിച്ചു വീട്ടാൻ ഞാൻ കരുതി എന്ന് നെയ്യത്ത് ചെയ്തു. ക്ലിയർ ആയോ നിങ്ങൾക്ക്?
ഹൈലുകാരിയാണ്, അവർ ഓൾറെഡി ഹൈലുണ്ട്. അവർ നിയ്യത്ത് ചെയ്യുന്നത് എന്താണ്? ഇന്നത്തെ രാത്രി എൻ്റെ ഹൈല് നിൽക്കുകയാണെങ്കിൽ ഫർളാക്കപ്പെട്ട റമദാനിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവിട്ടാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്താൽ അവർക്ക് പിറ്റേ ദിവസം നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഈ സുബ്ഹിക്ക് മുമ്പായി കൊണ്ട് ഹൈല് നിൽക്കുകയാണെങ്കിൽ അവർക്ക് നോമ്പ് കിട്ടുമോ എന്നതാണ് ചോദ്യം. അതിനുത്തരം കൃത്യമായിട്ട് പറഞ്ഞു തരട്ടെ. ഇപ്പോൾ ഒരു സഹോദരിക്ക് സാധാരണഗതിയിൽ 6 ദിവസമാണ് മെൻസസ് എന്ന് കരുതുക. 6 ദിവസമാണ് അവരുടെ ഹൈലിൻ്റെ സമയം. പിറ്റേന്ന് 7-ാം ദിവസമാണ് അല്ലേ? അപ്പോൾ 6-ാമത്തെ ദിവസമായി അന്ന് രാത്രിയിൽ അവർ നിയ്യത്ത് ചെയ്യുകയാണ്, പടച്ചവനെ ഇന്ന് രാത്രിയിൽ എൻ്റെ ഹൈല് നിൽക്കുകയാണെങ്കിൽ നാളത്തെ ദിവസം ഫർളാക്കപ്പെട്ട റമദാനിൽ നിന്നുള്ള നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവിട്ടാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യുകയും അങ്ങനെ സുബ്ഹിക്ക് മുമ്പായിക്കൊണ്ട് അവരുടെ ഹൈല് നിൽക്കുകയും കൂടെ ചെയ്താൽ പിറ്റേ ദിവസം അവർക്ക് നോമ്പ് ലഭിക്കുന്നതാണ്, ഒരു പ്രശ്നവും അതിനില്ല എന്നാണ്. ക്ലിയറായോ? ഇനി ഒരു സഹോദരി ഇങ്ങനെ അവർക്ക് സാധാരണഗതിയിൽ 6 ദിവസമാണ് ഹൈലെന്ന് വിചാരിക്കുക. പക്ഷേ അവരെന്ത് ചെയ്തു? ഒരു 4 ദിവസമായപ്പോൾ ഇങ്ങനെ നിയ്യത്ത് ചെയ്തു, ഇന്നത്തെ രാത്രിയിൽ എൻ്റെ ഹൈല് നിൽക്കുകയാണെങ്കിൽ നാളത്തെ ദിവസം ഫർളാക്കപ്പെട്ട റമദാനിൽ നിന്നുള്ള നോമ്പ് പിടിച്ചു വിട്ടാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്തു. ഏതോ ഒരു അവസരത്തിൽ അന്നത്തെ രാത്രിയിൽ തന്നെ സുബ്ഹിക്ക് മുമ്പായി ഹൈല് നിൽക്കുകയും കൂടെ ചെയ്തു. പിറ്റേന്ന് നോമ്പ് കിട്ടൂല എന്നാണ് ഫുഖഹാക്കൾ പറയുന്നത്. ഫിഖഹിൻ്റെ പണ്ഡിതന്മാർ പറയുന്നത് കിട്ടില്ല. സാധാരണഗതിയിൽ എങ്ങനെയാണോ ആ സാധാരണഗതിയിൽ ലാസ്റ്റ് ദിവസം അവർ കരുതിയാൽ അങ്ങനെ സുബ്ഹിക്ക് മുമ്പായി നിൽക്കുകയും കൂടെ ചെയ്താൽ അവർക്ക് പിറ്റേ ദിവസം നോമ്പായി കണക്കാക്കാവുന്നതാണ്, അതിന് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ സാധാരണഗതിയിൽ എങ്ങനെയാണോ അതനുസരിച്ചാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോരുക. രണ്ടാമത്തേത്, ഒരു സഹോദരി അവരുടെ നോമ്പിൻ്റെ ഒരു രാത്രിയിൽ അവർക്ക് ഹൈൽ അവസാനിച്ചു. ഹൈൽ രാത്രിയിൽ എന്ത് ചെയ്തു? അവസാനിച്ചു. കുളിക്കാതെ തന്നെ അവരെന്ത് ചെയ്തു? നിയ്യത്ത് ചെയ്തു. അതായത് ഹൈല് അവസാനിച്ചു, കുളിക്കുന്നതിന് മുൻപായിക്കൊണ്ട് പിറ്റേ ദിവസത്തെ നോമ്പെടുക്കാൻ നിയ്യത്ത് ചെയ്തു. അങ്ങനെയാണെങ്കിൽ പകൽ സമയം അവർക്ക് കുളിച്ചാൽ മതിയോ, നോമ്പ് ലഭിക്കുമോ എന്നതൊക്കെയാണ് ചോദ്യം. ചോദ്യം ക്ലിയറായോ? റമദാനിലൊരു രാത്രിയിൽ ഒരു സഹോദരിയുടെ ഹൈല് നിന്നു, കുളിക്കാതെ പിറ്റേ ദിവസത്തെ നോമ്പ് എന്ത് ചെയ്തു? അവർ നിയ്യത്ത് ചെയ്തു. അങ്ങനെയാണെങ്കിൽ അപ്പം തന്നെ കുളിക്കാതെ അവർക്ക് നോമ്പ് കിട്ടുമോ, പകൽ സമയത്ത് കുളിച്ചാൽ മതിയോ എന്നതാണ് ചോദ്യം. അത് നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് സഹോദരിമാർക്ക് സംശയം ഉണ്ടാകും. ഇവിടെ കുളിക്കാതെ നിയ്യത്ത് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നവും നോമ്പിനില്ല. ഹൈല് നിൽക്കുന്നതോടുകൂടെ നമുക്ക് നോമ്പ് പിടിക്കാനുള്ള അവസരങ്ങളുണ്ട്. നോമ്പിലേക്ക് കടക്കാൻ എന്ത് വേണ്ട? കുളി നിർബന്ധമില്ല, നിയ്യത്തുണ്ടായാൽ മതി. ക്ലിയറായോ? എന്നാൽ നിസ്കരിക്കണമെങ്കിൽ ഹൈല് നിൽക്കുകയും കൂടെ വേണം, അതോടൊപ്പം ഫർള് കുളിക്കുകയും വേണം.
പറഞ്ഞ മനസ്സിലായോ? നോമ്പിലേക്ക് കടക്കാൻ എന്ത് മതി? ഹൈല് നിന്നാൽ മതി, നമുക്ക് നിയ്യത്ത് കൊണ്ട് നോമ്പിലേക്ക് കടക്കാം. പക്ഷേ നിസ്കാരം ശരിയാകണമെങ്കിൽ ഹൈല് നിൽക്കുകയും വേണം, കുളിക്കുകയും വേണം. അപ്പോൾ രാത്രിയിൽ നിയ്യത്ത് ചെയ്യുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, രാവിലെ സുബിഹിയുടെ സമയത്ത് കുളിച്ചാൽ മതി. ക്ലിയറായോ? കാരണം സുബിഹി നിർബന്ധമാണല്ലോ. സുബിഹി ഒഴിവാക്കിയിട്ട് നമുക്ക് വേറെന്ത് കാണിക്കാനാ? നോമ്പിന് പ്രശ്നമൊന്നും അതുകൊണ്ടുണ്ടാവില്ല. പക്ഷേ നിസ്കാരം കിട്ടണമെങ്കിൽ ഫർള് കുളിക്കുക തന്നെ വേണം. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു സംശയം എന്താണ്? ഒരു സഹോദരി, അവർ റമദാൻ സമയത്ത് ഹൈലുള്ള ആളാണ്. റമദാനിൻ്റെ സമയത്ത് പകലിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? പകൽ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം ഹൈലുള്ള ആൾക്ക് നോമ്പില്ലല്ലോ, പട്ടിണി ഇരിക്കണോ? അവർക്ക് ഇംസാക്കിൻ്റെ ആവശ്യമുണ്ടോ? ഇംസാക്ക് എന്ന് പറഞ്ഞാൽ ഈ നോമ്പില്ലാത്ത ചില ആളുകളുണ്ട്. അവർ രാവിലെ മുതൽ മഗ്‌രിബ് വരെ നോമ്പില്ലെങ്കിൽ പോലും ഭക്ഷണം കഴിക്കാതിരിക്കൽ, അതായത് നോമ്പിന് എന്തൊക്കെ ഹറാമാകുന്നുണ്ടോ, നോമ്പ് സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതൊക്കെ ഈ സമയത്തും ചെയ്യാതിരിക്കൽ നിർബന്ധമാണ്. അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. അപ്പോൾ ഇവരും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടതുണ്ടോ? അവരോട് പറയാനുള്ളത്, ഹൈലുള്ള സഹോദരങ്ങളാണെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു വിരോധവുമില്ല, അവർക്ക് ഇംസാക്ക് ചെയ്യൽ നിർബന്ധവുമില്ല, സുന്നത്തുമില്ല. പറ ക്ലിയറായോ? ഹൈദുള്ള സഹോദരിമാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി ഇരിക്കൽ നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല. സുന്നത്തുണ്ടോ? സുന്നത്തുമില്ല. അവർക്ക് ഭക്ഷണം കഴിക്കാം. ഒരു കണ്ടീഷനേ ഉള്ളൂ, റമദാനിൻ്റെ ഹുർമത്തിനെ ബഹുമാനിച്ചുകൊണ്ടായിരിക്കണം. റമദാനിൻ്റെ ഹുർമത്തുണ്ട്, അതുകൊണ്ട് തന്നെ രഹസ്യമായിട്ട് കഴിക്കണം. ആളുകളെയൊക്കെ കാണിച്ച് വീട്ടിലാരെങ്കിലൊക്കെ കയറി വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടമൊക്കെ അവിടെ കിടക്കുന്നത് പോലെ അങ്ങനെ ഒന്നും ആകരുത്. റമദാനിനെ ബഹുമാനിച്ചുകൊണ്ടായിരിക്കണം. രഹസ്യമായിട്ട് കഴിക്കുന്നതിന് ഒരു വിരോധവുമില്ല. അവർക്ക് ഇംസാക്ക് സുന്നത്തുമില്ല, ഫർദുമില്ല. മറ്റൊരു ചോദ്യം ഇങ്ങനെയാണ്, വിശുദ്ധമായ റമദാനിലെ ഒരു പകലിൽ ഒരു സഹോദരിക്ക് മെൻസസ് നിന്നാൽ, മെൻസസ് നിൽക്കുന്നത് റമദാനിലെ പകലിലാണ്. അങ്ങനെയാണെങ്കിൽ ആ സമയം മുതൽ മഗ്‌രിബ് വരെ അവർ വിശുദ്ധമായ റമദാനിലേതിന് പോലെ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടതുണ്ടോ? ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെയല്ല. നേരത്തെ അവർ ഓൾറെഡി ഹൈലുകാരിയാണ്. ഇത് ഹൈലിൽ നിന്ന് അവരെന്ത് ചെയ്തു? അവർ ഹൈലിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട് അല്ലേ? ഹൈൽ അവരിൽ നിന്ന് മുൻകടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇംസാക്ക് സുന്നത്തുണ്ട്, നിർബന്ധമൊന്നുമില്ല. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു സഹോദരി അവർക്ക് ലുഹറായപ്പോൾ ഉച്ച സമയത്ത് അവരുടെ ഹൈല് നിന്നു. അങ്ങനെയാണെങ്കിൽ ആ സമയം മുതൽ മഗ്‌രിബ് വരെ ഒന്നും കഴിക്കാതിരിക്കൽ സുന്നത്താണ്, നിർബന്ധമൊന്നുമില്ല. അവർക്ക് വിശക്കാണെങ്കിൽ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ റമദാനിനെ ബഹുമാനിച്ചുകൊണ്ട് ഒന്നും കഴിക്കാതിരിക്കൽ സുന്നത്താണ് ഹൈല് നിൽക്കുകയാണെങ്കിൽ. ഹൈലുള്ളവരാണെങ്കിൽ അവർക്ക് വൈകുന്നേരം വരെ കഴിക്കുന്നതിന് ഒരു വിരോധവുമില്ല, ഫർളുമില്ല, സുന്നത്തുമില്ല. ഇംസാക്ക് ക്ലിയറായോ? കൃത്യമാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. മറ്റൊരു അഞ്ചാമത്തെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. ഈ പറഞ്ഞതൊക്കെ ഫത്ഹുൽ മുഈനും അതുപോലെ തന്നെ ഷെർവാനിയിലും തുഹ്ഫയിലൊക്കെ ഉള്ള ഇബാറത്തുകളുടെ മലയാള വിശദീകരണമാണ് ഞാൻ നൽകിയിട്ടുള്ളത്. കിതാബ് അതേപടി ഇബാറത്ത് ഉദ്ധരിക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അഞ്ചാമത്തതൊരു സംശയം, ഗർഭിണികൾക്ക് അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന മുലയൂട്ടുന്ന ഉമ്മമാർക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നാൽ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതിയോ, അല്ല അതിന് മുദ്ദ് പരിഹാരം കൊടുക്കേണ്ടതുണ്ടോ?
പ്രായശ്ചിത്തമായി മുദ്ദ് കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. നല്ലൊരു ചോദ്യമാണ്. സാധാരണഗതിയിൽ ഗർഭിണികൾക്ക് അല്ലെങ്കിൽ മുലയൂട്ടുന്നവർക്ക് പലപ്പോഴും നോമ്പെടുക്കാൻ പറ്റാറില്ല. പറ്റുന്നവർക്കുണ്ട് കേട്ടോ, നല്ല ആരോഗ്യമുള്ളവർ, പ്രശ്നമില്ലാത്തവരൊക്കെ ഉണ്ട്. പക്ഷേ പലർക്കും പറ്റുന്നില്ല. നോമ്പെടുക്കുമ്പോഴേക്ക് കുഞ്ഞിന് ചിലപ്പോൾ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ഇവർക്ക് തന്നെ ശാരീരികമായ പല അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് ഡോക്ടേഴ്സ് ചിലപ്പോൾ നിർദ്ദേശിക്കാറുണ്ട്, നിങ്ങൾ നോമ്പ് പിടിക്കണ്ട എന്ന് പറയാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ സ്വന്തം ശരീരത്തിന് ഒരു ഉമ്മ, അവർ ഗർഭിണിയാണ് അല്ലെങ്കിൽ മുലയൂട്ടുന്ന ആളാണ്, രണ്ടായാലും കുഴപ്പമില്ല, സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും കുഴപ്പം ഉണ്ടാകും എന്ന് കരുതിയിട്ട് നോമ്പൊഴിവാക്കിയാൽ അവർ ഖളാ വീട്ടിയാൽ മാത്രം മതി. എന്ത് കൊടുക്കണ്ട? മുദ്ദ് കൊടുക്കണ്ട. ഇനി രണ്ടാമത് ശരിക്കും മനസ്സിലാക്കണം, സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് കരുതിയിട്ട് നോമ്പൊഴിവാക്കിയതാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഇനി സ്വന്തം ശരീരത്തിനും, ക്ലിയർ ആക്കണം, സ്വന്തം ശരീരത്തിനും അതുപോലെ തന്നെ കുഞ്ഞിനും രണ്ടു പേർക്കും എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമെന്ന് കരുതി നോമ്പൊഴിവാക്കിയതാണെങ്കിൽ അടുത്ത റമദാന് മുമ്പ് എന്ത് ചെയ്താൽ മതി? അത് ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. മൂന്നാമതായി, സ്വന്തം കുഞ്ഞിന് മാത്രം എന്തെങ്കിലും കുഴപ്പമുണ്ടാവും, തനിക്ക് പ്രശ്നമൊന്നുമില്ല, പാൽ കൊടുക്കണോണ്ട് ഇപ്പം എന്താ, പക്ഷേ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും, കുഞ്ഞിനത് പ്രയാസം ഉണ്ടാക്കും. ചില ആളുകൾക്ക് നോമ്പ് പിടിച്ചുകൊണ്ട് കുഞ്ഞിന് പാല് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞിന് ചിലപ്പോൾ ലൂസ് മോഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ചിലർക്കുണ്ട്, എല്ലാവർക്കും ഇല്ല. അപ്പം അങ്ങനെ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടാകുമെന്ന് കരുതി നോമ്പ് ഒഴിവാക്കിയതാണെങ്കിൽ അവർക്ക് നോമ്പ് അടുത്ത റമദാൻ മുമ്പ് ഖളാ വീട്ടുകയും വേണം. അതുപോലെ തന്നെ ഒരു നോമ്പിന് ഒരു മുദ്ദ് പാവപ്പെട്ട ഫക്കീർ അല്ലെങ്കിൽ മിസ്കീന് ദാനം ചെയ്യുകയും കൂടെ വേണം. പറഞ്ഞത് ക്ലിയറായോ? അതായത് സ്വന്തം ശരീരത്തിന് വേണ്ടിയിട്ടാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ ഖളാ വീട്ടിയാൽ മാത്രം മതി. സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും അപകടം വരുമെന്ന് കരുതിയിട്ടാണെങ്കിൽ അല്ല, മറ്റൊരാൾക്ക്, അതായത് ഇപ്പോൾ കുഞ്ഞ് സ്വന്തം ശരീരമല്ലല്ലോ, മറ്റൊരാളാണ്, മറ്റൊരു വ്യക്തി എന്ന നിലക്ക് കുഞ്ഞിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ നമ്മൾ എന്തും കൂടെ ചെയ്യണം? നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം പോരാ, മുദ്ദ് നമ്മൾ ദാനം ചെയ്യുകയും കൂടെ വേണം. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഇനി ആറാമത്തേത്, മുദ്ദ് കൊടുക്കേണ്ടത് ആരാണ്? ഇങ്ങനെ ഒരു സ്ത്രീ നോമ്പൊഴിവാക്കി, അപ്പോൾ മുദ്ദ് കൊടുക്കണം. ആര് കൊടുക്കണം? ഭാര്യ കൊടുക്കണോ ഭർത്താവ് കൊടുക്കണോ? ആരാ കൊടുക്കേണ്ടത്? യഥാർത്ഥത്തിൽ ഫുഖഹാക്കൾ പറയുന്നത് കാണാം. ഇപ്പോൾ ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു നോമ്പിനൊരു മുദ്ദ്, 30 നോമ്പിന് 30 മുദ്ദ്. ഇല്ല, അതിപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 700-750 ഗ്രാം വരും. ക്ലിയറായോ? മില്ലി ലിറ്ററാണ് ഈ മുദ്ദ് എന്ന് പറയുന്ന ഒരു പാത്രത്തിൻ്റെ കണക്കാണ് കേട്ടോ. അത് ഏകദേശം ഓരോ അരിക്കും വ്യത്യസ്തമാണ് അളവ്. എന്നാൽ പോലും ഒരു 700-750 ഗ്രാം അരി ഉണ്ടെങ്കിൽ ഒരു മുദ്ദ് നമുക്ക് വിശ്വസിച്ച് പൂർത്തിയാക്കി തന്നെ കൊടുക്കാവുന്നതാണ്. ഓക്കെ, ആരാ കൊടുക്കേണ്ടത്? ആർക്കാണോ മുദ്ദ് കൊടുക്കൽ നിർബന്ധമുള്ളത് അവരാണ് കൊടുക്കേണ്ടത്. ഭാര്യക്കാണെങ്കിൽ ഭാര്യയാണ് കൊടുക്കേണ്ടത്. ഭാര്യയ്ക്ക് പൈസയുണ്ടെങ്കിൽ ആ പൈസയിൽ നിന്നാണ് കൊടുക്കേണ്ടത്. ഇനി പൈസ ഇല്ലേ, അവൾ അടുത്ത റമദാന് മുമ്പ് നോമ്പ് ഖളാ വീട്ടിക്കോ, മുദ്ദ് പൈസ ഉണ്ടാക്കുമ്പോൾ കൊടുത്താലും മതി. ഇനി ഭർത്താവോ, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവിന് കൊടുക്കാം, ഒരു വിരോധമില്ല, ഒരു വിരോധമില്ല. അത് ഭാര്യയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും ശരി, ഭാര്യയുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ശരി, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ആർക്ക് കൊടുക്കാം? ഭർത്താവിന് കൊടുക്കാം. ഒരു കണ്ടീഷനേ ഉള്ളൂ, അവളുടെ സമ്മതം വേണം. അപ്പം ഭാര്യയുടെ, അതായത് ആ മുദ്ദ് കൊടുക്കേണ്ടത് ആരാണോ അയാളുടെ സമ്മതത്തോടു കൂടെ മറ്റൊരാൾക്ക് കൊടുക്കുന്നതിന് ഒരു വിരോധവും ഇല്ല. അപ്പം ഭാര്യയുടെ മുദ്ദ് അവളാണ് കൊടുക്കേണ്ടത്, അവൾക്കാണതിൻ്റെ ബാധ്യത. ഇനി അവളുടെ സമ്മതത്തോടു കൂടെ അവളുടെ ഭർത്താവിന് അത് കൊടുക്കുന്നത് കൊണ്ട് ഒരു വിരോധവും ഇല്ല എന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആയല്ലേ? ഇനി ഏഴാമത്തേത് മറ്റൊരു ചോദ്യം, അത് പുരുഷന്മാരുടെ ഭാഗത്തു നിന്നാണ് കൂടുതലുണ്ടായിട്ടുള്ളത്. സ്വപ്നസ്ഖലനം കൊണ്ട് നോമ്പ് മുറിയുമോ? ഒരാൾ നോമ്പൊക്കെ പിടിച്ചു, രാവിലെ കിടന്നുറങ്ങി, സ്വപ്നസ്ഖലനമുണ്ടായി, നോമ്പ് മുറിയോ? നോമ്പ് മുറിയില്ല. കുളി നിർബന്ധമുണ്ടോ? കുളി നിർബന്ധമുണ്ട്. നോമ്പിനതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, കുളിച്ചാലേ നിസ്കാരം ശരിയാവുള്ളൂ. വെറുതെ കഴുകി കളഞ്ഞതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. ക്ലിയറായോ? നിസ്കാരം ശരിയാകണമെങ്കിൽ അവിടെ ഫർദ് കുളി നിർബന്ധമാണ്. കാരണം അവരിൽ നിന്ന് സ്ഖലനം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സ്ഖലനം ഉറക്കത്തിൽ, സ്വപ്നത്തിൽ സംഭവിച്ചത് കൊണ്ട് നോമ്പിന് പ്രശ്നമൊന്നുമില്ല. ഇനി ഒരാൾ സ്വന്തം കൈകൊണ്ട് അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങൾ കൊണ്ട് മനഃപൂർവ്വം അവൻ്റെ സ്ഖലനമുണ്ടാക്കിയതാണെങ്കിൽ, അവനിൽ സ്ഖലനമുണ്ടാക്കിയതാണെങ്കിൽ നോമ്പ് മുറിയും ഉറപ്പ് തന്നെയാണ്. ഇപ്പോൾ ഒരാൾ മാസ്റ്റുബേഷൻ ചെയ്തു നോമ്പ് പിടിച്ചിട്ട്, നോമ്പ് മുറിയും ഉറപ്പാണ്, ഉറപ്പാണ്. ക്ലിയറായോ? അല്ലാതെ സ്വപ്നസ്ഖലനം കൊണ്ട് നോമ്പ് മുറിയുന്നതല്ല എന്ന് മനസ്സിലാക്കാം. എട്ടാമത്തേത്, റമദാനിൽ ചില സ്ത്രീകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മെൻസസ് നീട്ടി വെക്കാനായിട്ട്, അല്ലേ, മെൻസസ് ഒന്ന് ഡിലേ ആക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻ കഴിച്ച് നോമ്പ് പിടിക്കാറുണ്ട്. അതിൻ്റെ വിധി എന്താണെന്നാണ് ചില ആളുകൾ ചോദിച്ചിട്ടുള്ളത്. അതായത് സാധാരണ റമദാനാണ് വരുന്നത്, അപ്പോൾ എനിക്ക് റമദാനിൽ തന്നെ നോമ്പ് പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ഗുളിക കഴിച്ച് മെൻസസ് മാറ്റി വെക്കാൻ പറ്റുമോ? പറ്റുമോ എന്ന് ചോദിച്ചാൽ ഷെറയിലൊരു വിധി പറയുകയാണെങ്കിൽ അവിടെ ഷെറയിലെ കൽപ്പന അങ്ങനെ ഒരു നിർബന്ധമോ ഒരു സുന്നത്തോ അതിനൊരു കൂലി പ്രത്യേകം കിട്ടുമെന്നൊന്നും ഷെറ പറയുന്നില്ല. ഇനി ഒരാളങ്ങനെ മെൻസസ് ഡിലേ ആക്കി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്തായി? റമദാനിൽ നോമ്പ് നിർബന്ധമായി, റമദാനിൽ നോമ്പ് നിർബന്ധമായി. ഇപ്പോൾ എന്നതുകൊണ്ട് ആ മെൻസസ് ഡിലേ ആക്കി വെക്കാൻ ഇസ്ലാം പ്രത്യേകം പറയുന്നില്ല. അങ്ങനെ ഡിലേ ആക്കി വെച്ചതുകൊണ്ടൊരു പ്രത്യേക പുണ്യവും ലഭിക്കാനില്ല. ഡിലേ ആക്കി കഴിഞ്ഞാൽ നോമ്പ് നിർബന്ധമായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ക്ലിയറായോ? സാധാരണ ഈ മെൻസസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പ്രകൃതിയാ വരുന്നൊരു പ്രക്രിയയാണ്. നമ്മൾ വെറുതെ ഈ മെഡിസിനൊക്കെ കഴിച്ചത് നീക്കി വെക്കേണ്ടത് ആവശ്യമില്ല. പ്രകൃതിയാ നിങ്ങൾക്ക് വരുന്ന ആ ഒരു കാര്യത്തെ നമ്മൾ തടഞ്ഞ്, എന്തൊക്കെ നമ്മൾ തടഞ്ഞാലും നമുക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഈ അത് ഡിലേ ചെയ്ത് വെക്കുന്നത് കൊണ്ടുണ്ടാകും. പല മെഡിക്കൽ പ്രോബ്ലംസും പിന്നീട് വന്നേക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പ്രകൃതിയാ വരുന്നത് അതങ്ങനെ വന്നോട്ടെ, നമുക്കപ്പോൾ നിർബന്ധമില്ലല്ലോ, പിന്നീട് അത് കലാ വീട്ടിയാലും മതി. അങ്ങനെയുള്ള അവസരം അള്ളാഹു തരുമ്പോൾ നമ്മൾ വാശി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത്തരം വാശികൾ വേണ്ട, നമ്മൾ ആ സമയത്ത് നോമ്പ് ഒഴിവാക്കാം, എന്നിട്ട് പിന്നെ റാഹത്തായിട്ട് ഖളാ വീട്ടാലോ, അത്തരം ശാരീരിക പ്രയാസങ്ങളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഏതായാലും ഇത്തരം ഒരുപാട് സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് അവസരം പോലെ നമുക്കതൊക്കെ പറയാം. അള്ളാഹു റബ്ബുൽ ആലമീൻ വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനെ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നവർ, എത്രയെത്ര സങ്കടങ്ങൾ, എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. സമാധാനം നിറഞ്ഞ ജീവിതം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. മാനസികമായ വിഷമങ്ങൾ നീ അകറ്റണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. പൊന്നുമക്കളെ നേർവഴിക്ക് നടത്തണേ അല്ലാ. സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് എക്സാമുകൾ എഴുതുന്ന കുട്ടികൾ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. യാ റബ്ബന, വിശുദ്ധ റമദാൻ കടന്നു വരുന്നുണ്ട്, ഞങ്ങൾക്ക് നീ അനുകൂലമാക്കി തരണേ അല്ലാ. റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യണേ അല്ലാ. റമദാനിന് മുൻപ് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇവർക്കൊക്കെ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. നീ അദാബിലാക്കല്ലേ തമ്പുരാനെ. എത്രയെത്ര അസുഖബാധിതരാണ്, നീ പരിപൂർണ ശിഫ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് നീ സാന്ത്വനമേകണേ അല്ലാ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ കനിഞ്ഞ് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ തൊഴിലുകൾ, പ്രത്യേകിച്ച് പ്രിയ സഹോദരങ്ങളായ പ്രവാസികൾ, അള്ളാഹുവെ, എല്ലാവരുടെയും തൊഴിലിൽ നീ ബറക്കത്ത് ചൊരിയണയല്ല. തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊടുക്കണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണേ തമ്പുരാനെ. സിഹറുകൾ മാറ്റണയല്ല, ബാത്തുലാക്കണയല്ല. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ റഹ്മാനെ. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. ഈ Raza Vlogz കുടുംബത്തോടൊപ്പം സ്വബാഹുൽ ഖൈറിൽ പങ്കെടുക്കുന്നവർ, ഇത് ഷെയർ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.